നിങ്ങൾക്കറിയാമോ, വിഷുക്കാലത്തെ ആ സുവർണ പുഷ്പങ്ങൾക്ക് പിന്നിൽ ഒരു ദിവ്യമായ കഥ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്? എങ്ങനെയാണ് കൊന്നപ്പൂക്കൾ വിഷുക്കണിയുടെ അനിവാര്യ ഘടകമായത്? കേൾക്കുക. ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ തേടി യാത്ര ചെയ്യുകയായിരുന്നു. ഈ യാത്രയിൽ അവിടുന്ന് ബാലിവധത്തിനായി ഒരു മരത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു നിന്ന് അമ്പെയ്തു. ആ മരം തന്നെയായിരുന്നു പിന്നീട് കൊന്നമരം എന്നറിയപ്പെട്ടത്. ജനങ്ങൾ ആ മരത്തെ ബാലിയെ കൊന്ന മരം എന്ന് വിളിച്ചു തുടങ്ങി. ഇതിൽ വ്യസനിച്ച മരം ഭഗവാൻ ശ്രീരാമനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, എന്റെ പിന്നിൽ നിന്നാണല്ലോ അങ്ങ് ബാലിയെ വധിച്ചത്. പിന്നെ എന്തിനാണ് എല്ലാവരും എന്നെ കൊന്ന മരം എന്ന് വിളിക്കുന്നത്? ഈ അപവാദ ഭാരം എനിക്ക് താങ്ങാനാകുന്നില്ല. അങ്ങ് തന്നെ ഇതിന് പരിഹാരം കാണണേ എന്ന് മരം വിനീതമായി അപേക്ഷിച്ചു. ഭഗവാൻ ശ്രീരാമൻ കാരുണ്യപൂർവം പറഞ്ഞു, നിന്റെ പൂർവജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ അറിയാതെ അപമാനിച്ചു. പിന്നീട് ക്ഷമാപണം ചെയ്തതുമില്ല. അതിന്റെ കർമ്മഫലമാണിത്. എങ്കിലും നിന്റെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ഭാവിയിൽ നിനക്കൊരു പുണ്യസ്ഥാനം ലഭിക്കും. സമയമെത്തുമ്പോൾ നിന്റെ ഈ ശാപം അനുഗ്രഹമായി മാറും. കാലങ്ങൾ കടന്നുപോയി. കലിയുഗം ആരംഭിച്ചു. പരബ്രഹ്മസ്വരൂപിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ എഴുന്നള്ളിയിരുന്ന കാലം. ആ ഉണ്ണികൃഷ്ണന് ഒരു ബാലനുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. കുട്ടി വിളിച്ചാലുടൻ കണ്ണൻ അവനോടൊപ്പം കളിക്കാൻ എത്തുമായിരുന്നു. എന്നാൽ ആ സൗഹൃദം ആരും വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ കളിക്കൂട്ടുകാരന് ഒരു വിലപിടിപ്പുള്ള അരഞ്ഞാണം സമ്മാനമായി നൽകി. വൈകുന്നേരം കുട്ടിയുടെ മാതാപിതാക്കൾ ആ അമൂല്യമാല കണ്ടപ്പോൾ അത് മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ച് അവനെ ശകാരിച്ചു. കുട്ടി നിരപരാധിത്വം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് കണ്ണൻ സമ്മാനിച്ചതാണ്, അവനാണ് എൻ്റെ കളിക്കൂട്ടുകാരൻ. കോപാകുലരായ മാതാപിതാക്കൾ ആ അരഞ്ഞാണം പുറത്തേക്ക് എറിഞ്ഞു. ആ അരഞ്ഞാണം വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്നമരത്തിലാണ്. ഉടനെ തന്നെ ആ മരം മുഴുവനും സുവർണ നിറമുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. അതേസമയം ശ്രീകൃഷ്ണനിൽ നിന്ന് ഒരു അശരീരി കേട്ടു, ഇതെന്റെ കേശമാണ്. ഈ സ്വർണ്ണ പുഷ്പങ്ങളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. ഈ പൂക്കൾ കണിയായി കാണുന്നവർക്ക് ജീവിതത്തിൽ ദുരിതങ്ങൾ ഉണ്ടാകുകയുമില്ല. അന്നു മുതൽ വിഷുക്കാലത്ത് കണി കാണുന്നത് കൊന്നപ്പൂക്കൾ അനിവാര്യമായി. ശ്രീരാമന്റെ വാക്ക് നിറവേറി. കൊന്നമരത്തിന്റെ ദുഃഖം മാറി. അത് മലയാളികളുടെ ആചാരത്തിൽ ഒരു പുണ്യവൃക്ഷമായി മാറി. ഇന്നും മലയാളികൾക്ക് കൊന്നപ്പൂവില്ലാതെ വിഷുക്കണി പൂർണ്ണമാകുന്നില്ല.